Hello guys, ആദ്യം തന്നെ തെറ്റിപ്പോയി,
ഏ അയ്യോ,
നല്ലോണം പറയാം. ഓ ഗൈസ്,
അത് ശരി, ഇത് കൂടിപ്പോയെന്ന് തോന്നണല്ലോ. ഇവിടെ അപ്പനെ വിളിച്ചിട്ട് ഏതെങ്കിലും നല്ല ആശുപത്രി കൊണ്ട് കാണിക്കണം, അല്ലെങ്കിൽ എൻ്റെ നിന്ന് കാശ് പോകും.
okay ready.
നാഗവല്ലിയാണ്.
Hello guys, ഞാൻ നിങ്ങളുടെ സ്വന്തം വിദ്യാ സാബു. ഇന്ന് എൻ്റെ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അത് മാത്രമല്ല ഗൈസ്, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Hello guys, ഞാനിവിടെ ഭർത്താവാണ്, സാബു. സാബു ഇവിടെ ഭർത്താവ്. എന്താണത്? ഏ
അതൊരു പുതിയ YouTube ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട്.
ഞാൻ കരുതി നിനക്ക് ഭ്രാന്തായിട്ട് നിന്റെ അച്ഛനെ ഞാൻ വിളിക്കാൻ പോയരുത്. Youtube ചാനലാ, നല്ല കാര്യം.
ഓ,
ഞാനൊരു കാര്യം പറയട്ടെ, വിഷമാകരുത്. നീ Youtube ചാനലിലൂടെ ഒരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ വീട്ടുകാർ പോലും അത് കാണുകയില്ല. പിന്നെ എന്ത് കാര്യത്തിനാണ്?
എൻ്റെ വീട്ടുകാർ കണ്ടില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. ഏതായാലും നിങ്ങളുടെ വീട്ടുകാർ കാണും.
എൻ്റെ വീട്ടുകാർ കാണും, അതുറപ്പല്ലേ?
അതെന്താണെന്നറിയോ, എന്നോടുള്ള സ്നേഹം കൊണ്ടാ.
അയ്യോ, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഞാൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. Youtube ചാനൽ എന്താന്ന് വെച്ചാൽ കാണിക്കും, വേറെ പണിയൊന്നുമില്ലല്ലോ. YouTube.
Hello guys, കേട്ടില്ല. സാബു ചേട്ടാ, സാബു ചേട്ടാ.
എന്താടി
അതെ, നിങ്ങൾ എന്താ ഇപ്പൊ ഞാൻ എന്ത് നല്ല കാര്യം ചെയ്താലും കുറ്റം പറയണേ?
ഞാനെന്ത് കുറ്റം പറഞ്ഞു?
ആ കുറ്റം പറച്ചിൽ കൂടണുണ്ട്.
എന്തിനാ കുറ്റം പറഞ്ഞു? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്ത് നല്ല കാര്യം ചെയ്തേ?
ഞാൻ എന്തിനാ ഈ Youtube ചാനലൊക്കെ തുടങ്ങണേന്നറിയോ?
എന്തിനാണാവോ?
ഇപ്പൊ നിങ്ങളുടെ ഒരാളുടെ വരുമാനം കൊണ്ട് മാത്രമല്ലേ നമ്മുടെ വീട് കഴിഞ്ഞു പോണത്.
അതെ,
അപ്പൊ എനിക്കും കൂടി എന്തെങ്കിലും കിട്ടാണെങ്കിൽ അത്ര ഉപകാരം ആവുമല്ലോ എന്ന് വിചാരിച്ചാ.
Youtube ചാനലൊക്കെ കാശ് കിട്ടുമോ?
കിട്ടോന്നാ? എൻ്റെ എന്തോരം കൂട്ടുകാരാന്നറിയോ Youtube ചാനലിലൂടെ കാശുണ്ടാക്കുന്നേ.
ആണോ?
പിന്നെ
എൻ്റെ ഒരു കൂട്ടുകാരൻ മോളും കൂടി ഒരു പാട്ടിൻ്റെ ഒക്കെ പരിപാടി തുടങ്ങിയിട്ട് അവൻ പറഞ്ഞു അഞ്ച് പൈസ കിട്ടണമെന്ന് പറഞ്ഞ് അവൻ നിർത്തി.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അത് നല്ലോണം വീഡിയോ ഇടാത്തോണ്ടാണ്.
അപ്പം നല്ലോണം കിട്ട പൈസ കിട്ടും.
പിന്നെ
എന്ത് പരിപാടിയാണ് നീ ചെയ്യാൻ പോണേ?
അതെ, ഞാൻ എന്തായാലും ഈ പാചകമൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ചേട്ടൻ വീഡിയോ എടുക്കും, അത് നമ്മൾ അപ്ലോഡ് ചെയ്യും, എന്നിട്ട് നമ്മൾ കാശുണ്ടാക്കും, വൈറലാവൂലേ?
ആ, എന്നിട്ട് നാട്ടുകാരെ മുഴുവൻ നാട്ടുകാരെ മുഴുവൻ കാണിക്കും അല്ലേ? ഞാനിതൊക്കെയാണ് കഴിക്കണമെന്ന് എല്ലാവരും അറിയിക്കണോ? ഞാൻ വെറുതെ പറഞ്ഞാണ്. നീ എന്തായാലും പാചകത്തിൻ്റെ പരിപാടി എന്താ പരിപാടിയുടെ പേര്?
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ല അല്ലേ?
ഇല്ല,
അടുക്കളയിലേക്കൊരു യാത്ര
നല്ല പേര്, അടുക്കളയിലേക്കൊരു യാത്ര. നീട്ട് പേര്
ഞാൻ സ്വന്തമായിട്ടിട്ടതാ.
അടുക്കളയിലേക്കൊരു വഴി എന്ന് പോരെ? അല്ല വേണ്ട, അടുക്കളയിലേക്കൊരു യാത്ര നല്ലതാ, പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. പിന്നെ നീ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ആൾക്കാർ കാണുമല്ല, എന്നിട്ട് അവരിത് വീട്ടിലുണ്ടാക്കും.
ആ, അതുണ്ടാക്കണമല്ലോ.
ഉണ്ടാക്കി അവർ കഴിച്ചു കഴിയുമ്പോൾ ഈ അടുക്കളയിലേക്കൊരു യാത്ര എന്നുള്ള പേര് മാറി ബാത്റൂമിലേക്കൊരു യാത്ര എന്നാകരുത് കേട്ടാ.
ആ
ഉണ്ടാക്കുമ്പോൾ വൃത്തിയായിട്ട് ഉണ്ടാക്കണം. എനിക്ക് ഉണ്ടാക്കി വെച്ച് തന്നെ പോലെ ഉണ്ടാക്കരുത് കേട്ടാ. ചെയ്തു, എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. നടക്കട്ടെ.
സാബു ചേട്ടാ,
ഇല്ല, നടക്കട്ടെ. അവിടെ Youtube ചാനൽ വേറെ പണിയൊന്നുമില്ലല്ലോ.
സാബു ചേട്ടാ,
എൻ്റെ ദിവ്യ, നീ ഈ ബോവനും മോളിലെ പട്ടി നടക്കണ പോലെ എൻ്റെ പുറകെ എന്തിനാണ് നടക്കണത്?
നിങ്ങൾ ഇമ്മാതിരി തമാശക്കാരനാണെങ്കിൽ ഒരു Youtube ചാനൽ നിങ്ങൾക്ക് തുടങ്ങാം.
ഇത് ഞാൻ പറഞ്ഞ തമാശല്ല, അങ്ങനെ ഒരു സംഭവം ഉള്ളതാ. Youtube ചാനൽ.
നിങ്ങളോട് തുടങ്ങിയുമില്ല, ഞാൻ എന്നെ കൊണ്ടോട്ട് തുടങ്ങിക്കുകയുമില്ല.
അയ്യോ, അതിൽ നിന്ന് കയ്യെട്, ഇത് തുപ്പുകയൊക്കെ ചെയ്യണതാണ്.
ആ കുഴപ്പമില്ല.
നീ തുടങ്ങിക്കോ Youtube ചാനൽ. തുടങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
നിങ്ങളൊന്ന് നിരുത്സാഹപ്പെടുത്തണല്ലേ എന്നെ.
എന്തിനു ഞാൻ നിരുത്സാഹപ്പെടുത്തി? നല്ല പ്രോത്സാഹനം ഉണ്ടാകും, നീ തുടങ്ങിക്കോ.
ഞാൻ അന്നൊരു ബ്യൂട്ടി പാർലർ തുടങ്ങാൻ പോയിട്ട് അതിന് സമ്മതിച്ചില്ല.
ആ, ഇത് നിനക്ക് മുനിസിപ്പാലിറ്റി കോംപ്ലക്സാ.
എന്തോന്ന്?
മുനിസിപ്പാലിറ്റിയുടെ കെട്ടിടത്തിൽ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ പറ്റാത്തതിൻ്റെ കോംപ്ലക്സ് അല്ലേ? ബ്യൂട്ടി പാർലറൊന്നും വേണ്ട, നീ Youtube തന്നെ തുടങ്ങിയോ കേട്ടോ. അല്ലെങ്കിൽ നല്ല തമാശ പറയണല്ലേ, ഞാനൊരു Youtube ചാനലങ്ങ് തുടങ്ങാം.
പിന്നെ കാണാം.
പാണാവള്ളിക്കാരൻ അസലായിരിക്കും, ഭയങ്കരമായിട്ട് ക്ലിക്കാകും. ക്ലിക്കായി കഴിഞ്ഞാൽ നീ പറഞ്ഞ പോലെയല്ല, ലക്ഷങ്ങൾ വരുമാനം വരും. ലക്ഷങ്ങളല്ല, കോടികൾ. പിന്നെ ഞാൻ ഈ വാടക വീടൊക്കെ മാറ്റിയിട്ട് വലിയ രണ്ട് നില വീട് വെക്കും, വലിയ കാറ് മേടിക്കും. ഈ കാറും ബി എം ഡബ്ല്യു ആയിരിക്കും. പക്ഷേ പഴയ ഭാര്യയെ ഞാൻ ഉപേക്ഷിക്കില്ല. പിന്നെ എൻ്റെ വരുമാനത്തിൽ നിന്ന് മാസം നിനക്കൊരു രണ്ടായിരം വേണ്ട മൂവായിരം രൂപ വെച്ച് നീ വെറുതെ ഇരുന്നാൽ മതി, മാസം നിനക്ക് തന്നുകൊണ്ടേയിരിക്കും.
ആണോ?
ചില ഭർത്താക്കന്മാർ കാശ് കൊടുത്തിട്ട് ഭാര്യമാരോട് എടി ആ പൈസ എന്ത് ചെയ്ത് ഇത് ചെയ്ത് അങ്ങനെ ചോദിക്കില്ല ഞാൻ. നിനക്ക് ലാവിഷായിട്ട് ആ കാശ് ചിലവാക്കാം. മൂവായിരം രൂപ വെച്ച് പ്രതിമാസം നിനക്ക് തരും. എന്താ പോരെ?
ഉറപ്പാണോ?
ഉറപ്പായിട്ട് തരും.
എന്നാ ലക്ഷപ്രഭു, അന്ന് തരാനിരിക്കുന്ന മൂവായിരം രൂപയില്ലേ, അതിൽ നിന്ന് അർജന്റായിട്ട് എനിക്കൊരു എഴുന്നൂറ്റമ്പത് രൂപ ഇന്ന് തരുമോ?
എന്തോ? ആ, എന്തിനാണാവോ?
എന്തിനാന്നറിയോ? ഇന്നും കൂടി കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ ഇവിടുത്തെ ഫ്യൂസ് ഊരിക്കൊണ്ട് പോന്നാ പറഞ്ഞേക്കണേ.
ആണോ?
ആ
അങ്ങനെയാണെങ്കിൽ ഒരു പണി ചെയ്യാം. ദിവ്യക്കുട്ടി ഇങ്ങ് വന്നേ. എഴുന്നൂറ്റമ്പത് രൂപ അല്ലേ?
അതെ,
അപ്പം നമുക്ക് ഈ ചാനലിൻ്റെ കാര്യം കൊണ്ട് വിടാം. ഈ എഴുന്നൂറ്റമ്പത് രൂപ ആരെ പറ്റിച്ചിട്ട് അടക്കാം എന്നതിനെക്കുറിച്ച് ആലോചിക്കാം.
അതായിരിക്കും നല്ലത്.
വഴിയുണ്ട്.